അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി റഹ്ലാദ് കോഴിക്കോട്.
ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, വലിയ വൻ റാലിയോടുകൂടിയാണ് പ്രിയങ്കരനായ ഷാഫി പറമ്പിൽ ഈ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഗാർഡൻസ് റോഡിൽ നിന്നും ആരംഭിച്ച അദ്ദേഹത്തിന്റെ റാലി തലശ്ശേരിയിലെയും പരിസര പ്രദേശങ്ങളിലുമുള്ള UDFിന്റെയും ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളുടെയും ആശീർവാദമേറ്റുകൊണ്ട് OV road, Logans road വഴി ഈ പ്രദേശത്ത് ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരും. നമുക്കേവർക്കും അറിയുന്നത് പോലെ നുണപ്രചരണങ്ങൾ കൊണ്ടും അപകീർത്തിപ്പെടുത്തലുകൾ കൊണ്ടൊന്നും നമ്മുടെ സ്ഥാനാർത്ഥിയുടെ ജനപിന്തുണ ഇല്ലാതാക്കുവാൻ സാധിക്കുകയില്ല എന്നാണ് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് സമ്മേളനങ്ങളും ഇത്തരത്തിലുള്ള വലിയ റാലിയുമൊക്കെ സൂചിപ്പിക്കുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ, UDFിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണിയുടെ അധികാരത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും പ്രയത്നിക്കുന്നത്. നമ്മുടെ മുമ്പിലുള്ള വിഷയം ഇന്ത്യ മഹാരാജ്യ വർഷം നമ്മൾ ഭരിച്ചു മുടിച്ചിരിക്കുകയാണ്. ആ ഭരണത്തിൽ തൂത്തെറിയുവാനുള്ള സുവർണാവസരമാണിത്. ഇന്ത്യയിലെ മതവിഭാഗങ്ങളെ വിഭാഗീയതയുടെ പേരിൽ, മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ഇല്ലാതാക്കുവാൻ ഒരു ശക്തിയെയും അനുവദിക്കുകയില്ല എന്നാണ് ഈ തരുണത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഈ വൻപിച്ച പൊതുസമ്മേളനം
എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മഹത്തായ ഒരു തെരഞ്ഞെടുപ്പാണ്. ആ ഉത്തരവാദിത്തമാണ് നിർവഹിക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും നമ്മളെ ഭിന്നിച്ചവർക്കുള്ള മറുപടി കൊടുക്കുവാൻ, നമ്മുടെ വേഷത്തിന്റെ പേരിലും കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേരിലും നമ്മളെ വിഭാഗീയത നടത്തിയവർക്കുള്ള മറുപടി കൊടുക്കുവാൻ വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. മറ്റൊരു കാര്യമുണ്ട്, ഇവിടുത്തെ സാധാരണക്കാരെ അഡ്രസ് ചെയ്യുവാനായിരുന്നു BJP ഭരണകൂടം ശ്രമിച്ചത്.
നമുക്ക് തെരഞ്ഞെടുപ്പ് പ്രകടന
ഞാനിതാ മണവാട്ടി.